ആ, നീയോ? നീ എത്തിയോ? എന്താണ് ഇത്ര നേരം വൈകി? നീ വരുണ്ട് പറഞ്ഞ അപ്പത്തൊട്ട് ഞങ്ങൾ രണ്ടാളും കൂടി കാത്തിരിക്കാൻ തുടങ്ങിയതാ. രണ്ടാളോ? ആരൊക്കെ? ഞാനും പിന്നെ നിന്റെ നാത്തൂനും. അല്ലാണ്ട് ഇപ്പൊ ആരവിടെ ഉള്ളത്? ഉം, അവരെന്തിനാ എന്നെ കാത്തിരിക്കണ്? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞു? അവള് നിന്റെ നാത്തൂനല്ലേ? ഓ, ഒരു നാത്തൂന്. ഉം. അതൊക്കെ പോട്ടെ, ചെക്കൻ എവിടെ? നീ എന്താ ചെക്കനെ കൊടന്നില്ല? ഇല്ലമ്മ, ആ ചെക്കനൊന്നും വന്നില്ല. ഞാൻ കുറെ വിളിച്ചത്, ആ ചെക്കൻ വന്നില്ല. അവിടെ ഒരു ശീലാവതി വന്നിട്ടുണ്ട്. ഉം, അവളുടെ കുട്ടികളായിട്ട് അവൻ കളിച്ചോണ്ടിരിക്കുക. ആ പിള്ളേരാണെങ്കിൽ ഒടുക്കത്തെ വികൃതി. അഞ്ഞിപ്പോ അടി കൂടുവോ എന്തോ. അത് മാത്രല്ലമ്മ, മകള് വന്ന ആ തള്ളന്റെ തിമിര് കുറച്ചും കൂടി കൂടും. ഉം. പിന്നെ മകളുടെ ഭരണം, അയ്യോ എനിക്ക് വയ്യ. അതാ ഞാൻ അങ്ങോട്ട് വന്നത്. ഉം, ശരി ശരി, നീ വാ, ഉള്ളിക്ക് വാ വാ. ഉം, നീ ഇരിക്ക്. പിന്നെന്താ പറയടി അവിടുത്തെ വിശേഷങ്ങളൊക്കെ? ഓ, അവിടെ ഇപ്പൊ പറയാൻ മാത്രം വിശേഷങ്ങളൊന്നും ഇല്ല. ഉം, അവിടെ ഒരു തള്ളയുണ്ടല്ലോ, പിന്നെ ഇപ്പൊ മകളും വന്നിട്ടുണ്ട്. ഉം, പിന്നെ ഇപ്പൊ അത് രണ്ടും കൂടി ചേർന്നാ പിന്നെ പറയണോ ഞാൻ അവിടുത്തെ വിശേഷങ്ങള്? ഉം, നല്ല രസമായിരിക്കും. ഉം. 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 പിന്നെ മരുമാനാ, അവനിക്കിപ്പൊ പണികളൊക്കെ ഉണ്ടാ? ഓ, പണിയൊക്കെ കുറവമ്മ. ഇപ്പഴാണെങ്കിൽ ഞാൻ മഴയും തുടങ്ങിയില്ലേ. മഴക്കാലം തുടങ്ങിയ പിന്നെ പണിയൊക്കെ കണക്കാ. ഉം, ശ്ശെ, എന്താ ചെയ്യ, മഴ ആയിക്കഴിഞ്ഞാ പിന്നെ പണികളൊക്കെ കുറവാ. എല്ലാവരുടെയും അവസ്ഥ അതന്നെ. അല്ലടി, അവന്റെ കയ്യിലെ ഇന്നാള് പണിക്ക് പോയിട്ടേ എന്തോ മുറി എന്തൊക്കെ ആയി പറഞ്ഞില്ല, അതൊക്കെ മാറിയോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, അതൊക്കെ ഉണങ്ങിയമ്മ, അതൊന്നും കുഴപ്പമില്ല. അത് പിന്നെ ഒരാഴ്ച ആകുമ്പത്തിനും അങ്ങനെ ഉണങ്ങിയേ, ഒന്നും കുഴപ്പമില്ല. ആ ആ താത്ത വന്നോ? ഇപ്പൊ വന്നുള്ളൂ? ഏ, ഉം. ആ, ഞാനിപ്പോ വന്നുള്ളൂ. ആ, കുട്ടിയുടെ എന്താ അവന് കൊടന്നില്ല? അവൻ വന്നില്ല. ആ, താത്ത ഇരിക്കും, ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് വരാം. ആ, പിന്നെ ഉമ്മ, ആ ഉമ്മാന്റെ ചായ ഞാൻ അലമാര വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ശരി മോളെ. ആ ആ.
ആ ശരി.
ഉമ്മ എന്തിനാ അവൾക്ക് ഇത്ര എളുപ്പമൊക്കെ കൊടുക്കണത്? ഒരുപാട് എളുപ്പം കൊടുത്താ അവസാനം അവള് തലക്കറിന്ന് തൂറും, നോക്കിക്കോ, തുറപ്പോ. അതല്ല, അവളെന്താ ഉമ്മാന്റെ സാരിന്റെ കേസൊക്കെ പറയണ്ടായിരുന്നു? ആ അതില്ലേ, എന്റെ ആ പച്ച സാരി ഇല്ലേ? ഏത്, ഞാൻ എടുത്തു തന്ന പച്ച സാരിയോ? ആ അതന്നെ അതന്നെ, നീ എനിക്ക് എടുത്തു തന്ന ആ പച്ച സാരി. ആ അതവൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടേക്കണു. അപ്പൊ അവളുടെ ഒരു കൂട്ടുകാരുടെ കല്യാണം ഉണ്ടായിരുന്നേ, അപ്പൊ അവൾ അത് എടുത്തോണ്ടാ പോയത്. ആ അത് അലമാര കൊണ്ട് വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും അവള് പറഞ്ഞത്. അവൾക്ക് ആ പച്ചസാരി നന്നായി ചേരണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അവൾ ഉമ്മാന്റെ അലമാറ വരെ എത്തി കാര്യങ്ങളില്ലേ? മരുമാനങ്ങോട്ട് സ്നേഹിച്ച് കൊല്ലല്ലേ? ആയിക്കോ, ഉമ്മ അങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്ത് അവളങ്ങോട്ട് തലക്കേറ്റി വെച്ചോ. അവസാനം അവള് നമ്മളെ കിട്ട് ഭരിക്കും, അപ്പോഴേ ഉമ്മാക്ക് മനസ്സിലാവുള്ളൂ. ഒന്ന് പോടി, അതൊരു പാവാടി. നിന്റെ അവിടുത്തെ നാത്തൂനെ പോലെ ഒന്നല്ല, ഇതൊരു പഞ്ച പാവാടി. ഉം പാവം മിണ്ടാപ്പൂച്ച അവസാനം കാലം ഉടയ്ക്കും, അപ്പോഴമ്മാക്ക് അറിയുള്ളൂ.
ഇന്നത്തെ ചായ കുടിക്ക്.
എന്ത് ചായ എടുത്തു? ഒരു കടുപ്പമില്ല, ഒരു മധുരവും ഇല്ല. ഏ ഒരു വാട്ട ചായയും വെച്ചുകൊണ്ട് വന്നിരിക്കുക അവള്. നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ തീർക്കുക? ദേഷ്യോ? എനിക്കെന്താ ദേഷ്യം താത്താനോട്? ഞാൻ അതിന് നല്ലോണം കടുപ്പും മധുരമൊക്കെ ഇട്ടതാ. എനിക്കറിയാലോ താത്താക്ക് നല്ല മധുരമൊക്കെ വേണമെന്ന്, അതുകൊണ്ട് ഞാൻ കുടിച്ചു നോക്കിയിട്ടാ കൊടുന്നത്. ഓഹോ, അപ്പൊ നീ കുടിച്ചതിന്റെ ബാക്കി എച്ചിലല്ലേ നീ എനിക്ക് കൊടുന്നത്? മര്യാദയ്ക്ക് എടുത്തിട്ട് പൊക്കം നിന്റെ ഈ പോട്ട ചായ. ഞാൻ ഞാൻ വേറെ ചായ വെച്ചുകൊണ്ടുവരാം. ആ ചായ ഇങ്ങോട്ടാ, ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ. ഇതിന് നല്ല കടുപ്പും നല്ല മധുരം ഉണ്ടല്ലോ, ഇത് നല്ല ചായയാണല്ലോ. അതെ, അത് നല്ല ചായയാണ്. പിന്നെ എന്തിനാണ് നീ അവളെ ചീത്ത പറഞ്ഞത്? പാവം അത്. പിന്നെ പാവം, ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡോസുകളൊക്കെ കൊടുക്കണം. അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു, ഇപ്പഴാ എനിക്ക് സമാധാനായത്. ഉം ഉമ്മയുടെ മോൻ കണ്ടോ, ആകെ വളിഞ്ഞ് നാറി ചമ്മി പോലെ. അവള് പോയി വേറെ ചായ ഇട്ടോണ്ട് വരട്ടെ. വേറെ എന്താ അവൾക്കൂടെ പണി? എന്തിനാടി വെറുതെ ആ പാവത്തിനെ? നീ വരുന്നു പറഞ്ഞപ്പോ എല്ലാ പണി ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു അത്. നിന്നെ അത്രയ്ക്ക് കാര്യത്തിന്.
ഓ പിന്നെ.
അവളുടെ കെട്ടിയവന്റെ പെങ്ങളായിട്ടല്ല അവള് നിന്നെ കാണുന്നത്, സ്വന്തം കൂടപ്പിറപ്പായിട്ടാ നിന്നെ കാണുന്നത്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്നാ നീയാണെങ്കിലോ അവളിങ്ങോട്ട് കാണുമ്പോ കടിച്ചു കയറാൻ ചെല്ലും. ആദ്യം നീ ഒരു കാര്യം മനസ്സിലാക്ക്. എന്റെ കെട്ടുവിന്റെ പെങ്ങളെ പോലെ അല്ല അവള്. എല്ലാവരും അങ്ങനെയാണെന്ന് നീ വിചാരിക്കാൻ. അതൊന്ന് ആദ്യം നീ മനസ്സിലാക്ക്. ഉം.